നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. തൃശൂർ അതിരൂപതയുടെ രണ്ടാമത്തെ മെത്രാപ്പോലിത്തയായിരുന്ന മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് 94-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകൾ തൃശൂരിൽ നടക്കാൻ പോവുകയാണ്. അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവുകളോടും കൂടി പറയട്ടെ, അദ്ദേഹത്തിനുണ്ടായ ഒരു ദുരനുഭവം 1999 ഓഗസ്റ്റ് മാസം 5-ാം തീയതി തൃശൂർ പട്ടണത്തിന് അടുത്തുള്ള കിരാലൂർ എന്ന സ്ഥലത്തെ മൗണ്ട് കാർമൽ പള്ളിയിൽ 12 സന്യാസിനികളുടെ സഭാവസ്ത്ര സ്വീകരണത്തിലെ മുഖ്യ കാർമ്മികനായി അദ്ദേഹം പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിന് സൾഫ്യൂരിക് acid ഒഴിച്ചു കൊടുത്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ നോക്കി. ഭാഗ്യത്തിന് അദ്ദേഹം വായിലേക്ക് അല്പം എടുത്ത ആ വീഞ്ഞിനോടൊപ്പം കൂതാശ സമയത്ത് അല്പം വെള്ളം ചേർക്കുന്നു. ആ വെള്ളത്തിന് ആണ് acid ചേർത്തത്. അദ്ദേഹം തുപ്പിക്കളഞ്ഞു. സഹകാർമ്മികനായിരുന്ന ഫ്രാൻസിസ് എടക്കളത്തൂർ അച്ഛനോ അത് കൂടുതൽ വിഴുങ്ങി. കുർബാന പൂർത്തീകരിക്കാതെ രണ്ടുപേരെയും തൃശ്ശൂരിലെ ലൂർദ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. തൂങ്കുഴി പിതാവ് രണ്ടാഴ്ചക്കാലം ഹോസ്പിറ്റൽ വാസം അനുഭവിച്ചു. എടക്കളത്തൂർ അച്ഛൻ ഒരു മാസക്കാലം ആ acid, സൾഫ്യൂരിക് acid കടന്നുപോയ വഴികളിലൊക്കെ ഉണ്ടായ വ്രണങ്ങൾ സഹിച്ച് കടന്നു. എന്താ സംഭവിച്ചത്? അവിടെ കുർബാനയിൽ, അതായത് വീഞ്ഞിൽ അല്പം വെള്ളം കൂദാശ സമയത്ത് ചേർക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. എന്താണ് അതിന്റെ അർത്ഥം? വീഞ്ഞ് വെള്ളത്തോട് ചേർക്കുമ്പോൾ വെള്ളം ക്രിസ്തുവിന്റെ പ്രതീകമാണ്, ക്രിസ്തുവിന്റെ ദൈവികതയുടെ പ്രതീകമാണ്. വെള്ളമാണെങ്കിലോ മനുഷ്യ സ്വഭാവത്തിന്റെ പ്രതീകമാണ്. അങ്ങനെ മനുഷ്യ സ്വഭാവവും ദൈവിക സ്വഭാവവും ചേർന്ന് കൂദാശ നടക്കുന്നു. അപ്പോ ഈ അല്പം വെള്ളം ചേർത്തത് എങ്ങനെ ആസിഡായി? ഈ സംഭവം നടന്നിട്ട് തൃശൂർ അതിരൂപത മൗനം പാലിച്ചു. അത് പോലീസിനെ അറിയിച്ചില്ല, ഒരന്വേഷണവും നടത്തിയില്ല, വാർത്ത വിഴുങ്ങി. പക്ഷേ ടൈംസ് ഓഫ് ഇന്ത്യ പത്രം അത് പുറത്തു കൊണ്ടുവന്നു. എന്നിട്ടും ഒരു പരാതി ഉണ്ടായില്ല. ഒരു പരാതി കൊടുക്കാത്തതുകൊണ്ട് പോലീസ് അന്വേഷിച്ചുമില്ല. ഇതെന്താ സംഭവിച്ചത്? ആർച്ച് ബിഷപ്പ് തൂങ്കുഴിയെ ഇല്ലാതാക്കാനുള്ള ശ്രമം എന്തുകൊണ്ട്? എങ്ങനെയാണ് അത് നടന്നത്? ആരാണ് ഈ acid ചേർത്ത വെള്ളം കൊടുത്തത്? ആ പള്ളിയിലെ കപ്പ്യാര് അന്ന് മാത്രം ബിഷപ്പ് വരുന്ന ദിവസം ആബ്സെന്റ് ആയി പോയി. പകരം പരിചയമില്ലാത്ത ഒരു അൾത്താര ഭാരതത്രേ ഇത് കൊടുത്തത്. അത് ബാറ്ററി വാട്ടർ ആയിരുന്നത്രേ. അല്ല, ബാറ്ററി വാട്ടറിന് ഉപയോഗിച്ചിരുന്ന കുപ്പി കഴുകാതെയാണ് എന്ന് പറയുന്നു. പക്ഷേ ബാറ്ററി വാട്ടറിന് ഉപയോഗിച്ച കുപ്പി കഴുകാതെ ഉപയോഗിച്ചാലും ഇതുപോലെ വായും അന്നനാളവും ഒക്കെ അപകടത്തിലാകുമോ? എന്നിട്ടും സഭ അത് ഒളിച്ചു വെച്ചു. ഇപ്പോഴാണെങ്കിൽ ആ സംഭവത്തിൽ സഭാധികാരികൾക്ക് പരാതിയില്ലെങ്കിലും എന്നെ പോലുള്ള ആളുകൾക്ക് ക്രിമിനൽ കേസ് കൊടുത്ത് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുത്ത് അതൊക്കെ അന്വേഷിപ്പിച്ച് തെളിയിക്കാം. അന്നൊന്നും ഉണ്ടായില്ല. 1999 ഓഗസ്റ്റ് മാസത്തിലാണ്, ഓഗസ്റ്റ് 5-ാം തീയതിയാണ് സംഭവിച്ചത് എന്ന് ഞാൻ പ്രത്യേകം ഓർക്കും. ആരാണ് ഈ തൂങ്കുഴി പിതാവ്? അദ്ദേഹം മധ്യ തിരുവിതാംകൂറിൽ പാല അടുത്ത് ജനിച്ചയാളാണ്. പാലായിലെ വിളക്കുമാടം എന്ന സ്ഥലത്ത് ജനിച്ചയാളാണ്. മലബാറിലേക്ക് കുടുംബം കുടിയേറിയത് കൊണ്ടാകാം അദ്ദേഹം ആദ്യം മാനന്തവാടിയിലെ ബിഷപ്പായി, മെത്രാനായി, പിന്നെ താമരശ്ശേരിയിലെ ബിഷപ്പായി. അവിടെ നിന്നാണ് വത്തിക്കാൻ അദ്ദേഹത്തെ തൃശ്ശൂരിലെ മെത്രാപ്പോലിത്തയായി നിയമിച്ചത്. എന്തായിരുന്നു അദ്ദേഹത്തോട് ഈ ക്രൂരത കാണിച്ചത്? ഇത് വെറും ഒരു സാധാരണ ഒരു കൈപ്പിഴ എന്നാണോ? എങ്കിൽ എന്തുകൊണ്ട് അതിരൂപത മൗനം പാലിച്ചു? എന്തുകൊണ്ട് അതിൽ അന്വേഷണം നടത്തി അത് പരസ്യപ്പെടുത്തിയില്ല? 26 വർഷം കഴിഞ്ഞിട്ടും ഞാൻ അദ്ദേഹം മരിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ ഞാൻ അദ്ദേഹത്തിന്റെ മൃതദേഹത്തോടുള്ള എല്ലാ ആദരവോടും പറയട്ടെ, അദ്ദേഹത്തെ കൊല്ലാൻ നടത്തിയ ശ്രമമാണ് അത്. അല്ലെങ്കിൽ ഒരു പോലീസ് അന്വേഷണമെങ്കിലും നടത്തുമായിരുന്നു. അദ്ദേഹം മധ്യ തിരുവിതാംകൂറുകാരനായതുകൊണ്ടാണോ? അദ്ദേഹത്തോട് വിരോധമുണ്ടായിരുന്ന തൃശ്ശൂരിലെ വിമതന്മാരാണോ അത് ചെയ്തത്, ചെയ്യിപ്പിച്ചത്? അതോ അദ്ദേഹം സഭയുടെ തലവനായി മാറും? അന്ന് പടിയറ പിതാവ് രാജിവെച്ചതിന് ശേഷം വിതയത്തിൽ പിതാവ് താൽക്കാലികമായി ചാർജ് എടുത്ത സമയത്താണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. തൂങ്കുഴി പിതാവ് സഭാ തലവനായി മാറുമോ എന്ന് പ്രതീക്ഷയുണ്ടായിരുന്നൊരു സമയമാണത്. എന്തായാലും 1999 നടന്ന ഈ സംഭവം ഇനി നമുക്കതൊരു പോലീസ് അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. കാരണം അതിന്റെ കാലാവധി കഴിഞ്ഞുപോയി. പക്ഷേ അൾത്താരയിൽ ബിഷപ്പിന്റെ വായിലേക്ക് സൾഫ്യൂരിക് acid ഒഴിച്ചു കൊടുത്തെങ്കിൽ ഇത്ര വിശുദ്ധമായ കർമ്മത്തിന് ഈ രീതിയിൽ അവിടെ ഒരു ബിഷപ്പിനെ വധിക്കാൻ ശ്രമിച്ചിരിക്കെങ്കിൽ എന്താണ് ഈ സഭയിലെ പുരോഹിതന്മാരും ബിഷപ്പുമാരും അനുഭവിക്കുന്നത്? എന്ത് വിശ്വാസമാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് അവര്? ഏതായാലും ഇനിയും ഭാവിയിൽ മെത്രാന്മാരും വൈദികരുമൊക്കെ സൾഫ്യൂരിക് acid വീഞ്ഞിന്റെ കൂടെ അകത്ത് ചെല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് ചെയ്ത ആ അകൃത്യം ചെയ്തവർക്ക് തൂങ്കുഴി പിതാവിന്റെ ആത്മാവ് ക്ഷമ കൊടുക്കട്ടെ. നന്ദി, നമസ്കാരം.